ഈ പാകിസ്ഥാൻ നിർമ്മിത തീവ്ര മതഭീകരവാദികൾ നമ്മുടെ kashmir ഇലെ pahalgamil 27 പേരെ കൊന്നു. കൊല്ലാൻ തോക്കുമായി വന്നവർ ആദ്യം പേര് ചോദിച്ചു. പേരിൽ നിന്ന് മതസ്ഥിതി കിട്ടാത്തവരുടെ നിക്കറൂരി നോക്കി. ലിംഗത്തുമ്പിൽ നിന്ന് ശകലം തൊലിനുള്ളി സമാധാനത്തിന് സമർപ്പിക്കാത്തവർ കാഫറുകളാണ് അല്ലേ? എന്ന് വെച്ചാൽ കൊല്ലപ്പെടാനുള്ള യോഗ്യതയുള്ളവർ, അല്ലെങ്കിൽ കൊല്ലപ്പെടാനുള്ള അടിസ്ഥാന യോഗ്യത ലിംഗത്തിൽ പേറുന്നവർ. പേര് ചോദിച്ചും നിക്കറൂരി നോക്കിയും ഹിന്ദുവെന്ന് ഉറപ്പുവരുത്തിയാണ് വെടിവെച്ച് കൊന്നത്, അല്ലെങ്കിൽ കൊല്ലാൻ നോക്കിയത്. ഏതാണ്ട് മരിച്ചവരോളം എണ്ണം ആയുസിന്റെ ബലം കൊണ്ട് മരിക്കാതെയുമായിട്ടുണ്ട്. ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ചാണ് കൊന്നത്, കൊല്ലാൻ നോക്കിയത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിനെതിരെ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഹിന്ദുവിനെതിരായിട്ടുള്ള ഒരു ആക്രമണമായി ഇതിനെ വ്യാഖ്യാനിക്കാം. അതിൽ തെറ്റു പറയാൻ പറ്റില്ല. സ്വാഭാവികമായും ഹൈന്ദവനായിട്ടുള്ള ഒരു കേരളീയൻ എന്ന നിലയിലാണ് ഈ വിഷയത്തെ pongan സമീപിക്കുന്നത്.
Missile हाथ के अंदर कानूनी पर्ची दी modi ने कि जाओ, जाकर तुमने श्रीनगर में आबाद होना है। राम राम की आवाज को बंद।
പാക് അധിനിവേശ kashmir ഇന്റെ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് പ്രതികാരത്തിനുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു എന്ന് ഒരു തീവ്ര സമാധാന മതവാദി കഴിഞ്ഞ ദിവസം വളരെ ആവേശത്തോടുകൂടി അയാളുടെ അനുയായികളെ അറിയിച്ച കാര്യം വാർത്ത പറഞ്ഞു കേട്ടു. ഇന്നലെ pahalgamil അവർ പ്രതികാര പ്രവർത്തനം നടത്തുകയും ചെയ്തു. എന്നാൽ പ്രതികാര പ്രവർത്തനം നടത്തി എന്നുള്ളതല്ല, പ്രതികാര പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു എന്ന നിലയിൽ കണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇതിനെ കൈകാര്യം ചെയ്യുകയാണ് വേണ്ടതെന്ന് പറയുന്ന ഒരു വിചാരമാണ് pongan വെച്ച് പുലർത്തുന്നത്. ഭാരതീയരുടെ സഹജമായിട്ടുള്ള സഹിഷ്ണു ബുദ്ധിയോടെയും അതല്ല എന്നുണ്ടെങ്കിൽ നയം കലർന്നിട്ടുള്ള നടപടികളിലൂടെയും ഈ ആക്രമണത്തെ സമീപിച്ചാൽ അത് വലിയ പാതകമായി മാറും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. വ്യാജ മാനവികവാദികളുടെ വർത്തമാനങ്ങളെ ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ അവരുടെ വിമർശനങ്ങളെ ഉൾക്കൊള്ളുകയോ ചെയ്യരുത്. അതൊന്നുമല്ല പുരോഗമന ബുദ്ധി, പരിഷ്കൃത ഭാവം, മാനവിക ബോധം. അങ്ങനെ സൽപ്പേരുണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കരുത്. kashmir ഇന്റെ മണ്ണിൽ നിന്നും പാക് അധിനിവേശത്തിന്റെ അതിർത്തി രേഖ മായ്ക്കുന്ന നടപടിയാവണം ഭാരതത്തിന്റെ മറുപടി. എങ്കിലേ pahalgamil ഹൈന്ദവനായ ഭാരതീയനായതുകൊണ്ട് മാത്രം കൊല്ലപ്പെട്ട ആ ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുകയുള്ളൂ. ഈ വിഷയത്തിനുമേൽ കേന്ദ്ര സർക്കാർ അത്രയെങ്കിലും ഫാസിസം വിനിയോഗിക്കണമെന്ന് പറയുന്ന ഒരു എളിയ അഭിപ്രായം പോകാനുണ്ട്.
Pakistan की कहानी अपने बच्चों को जो है आपने जरूर सुनानी है ताकि वो पाकिस्तान की कहानी ना भूलें। Well, our forefathers, they thought that we are different from the Hindus in every possible aspect of life. Our religion is different, our customs are different, our traditions are different, our thoughts are different, our ambitions are different. That was the foundation of the two-nation theory that was laid there. That we are two nations, we are not one nation. We know how to defend it.
ഈ പാക് അധിനിവേശ kashmir ഇൽ നിന്നും പ്രബുദ്ധ കേരളത്തിലേക്ക് കരമാർഗം ഏതാണ്ട് 3500 കിലോമീറ്റർ ദൂരം വരും. എന്നാൽ മനോഭാവം കൊണ്ട് പാക് അധിനിവേശ kashmir ഉം പ്രബുദ്ധ കേരളവും തമ്മിൽ അല്പം പോലും അകലമില്ല. pahalgam സംഭവത്തിൽ ഉചിതമായിട്ടുള്ള നടപടികൾ മറുപടിയായി നൽകിക്കഴിഞ്ഞ് കേന്ദ്ര സർക്കാർ കേരളത്തിലേക്കൊന്ന് നോക്കണം. അപ്പോൾ pongan പറഞ്ഞതിൻ്റെ പൊരുൾ കൃത്യമായി കിട്ടും. കേരളത്തിൽ ജനിക്കുകയും മലയാളം പറയുകയും ചെയ്തുകൊണ്ട് ഇന്ത്യൻ പൗരത്വത്തിന്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞു പോകുന്ന പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും അഫ്ഗാനികളും ഫലസ്തീനികളും സിറിയക്കാരും ഒക്കെ ആയിട്ടുള്ള ധാരാളം ആളുകൾ ഈ മണ്ണിലുണ്ട്, മലയാള മണ്ണിലുണ്ട്. കേന്ദ്ര സർക്കാർ അത് കാണാതെയും അറിയാതെയും പോകരുത്, അതിനെ അവഗണിക്കുകയും അരുത്.
ഈ മതേതരത്വത്തെയും മാനവികതയെയും മറയാക്കിക്കൊണ്ട് മിക്ക മലയാളികളും മലയാള ഹമാസനന്മാരുടെ തീവ്രവാദ താല്പര്യങ്ങളെ പ്രീണിപ്പിക്കുന്ന സാഹചര്യമാണ് ഇവിടെ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം നിൽക്കാത്തവരെ ഉദാരമായി ഉപദ്രവിക്കുക, കൂടെ നിൽക്കുന്നവരെ തങ്ങളുടെ സംഘടിത ശക്തി കൊണ്ട് സന്തോഷിപ്പിക്കുകയും സമൃദ്ധിപ്പെടുത്തുകയും ചെയ്യുക. സത്യത്തിൽ ഇതാണ് കേരളീയ സുഡാപ്പികളുടെ വിജയതന്ത്രം. സ്വാർത്ഥത, ഭയം ഇവയുടെയൊക്കെ ഉപദ്രവമുള്ളവരാണ് തീർച്ചയായിട്ടും പ്രബുദ്ധ മലയാളികൾ. അതുകൊണ്ട് തന്നെ ഇന്നാട്ടിലെ പ്രബുദ്ധർക്കെല്ലാം സുടുദാസരായി മാറിക്കൊണ്ട് അവരവരാൽ കഴിയുന്ന വിധം ദേശദ്രോഹ വൃത്തികളിൽ ഏർപ്പെട്ട് ജീവിക്കേണ്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്, നിലനിന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. pahalgam സംഭവത്തിന്റെ പേരിൽ അമേരിക്കയും russia യും ഇസ്രായേലുമൊക്കെ ഭാരതത്തിനൊപ്പം നിന്നപ്പോൾ ഒറ്റുബുദ്ധിയോടെ തീവ്രവാദികൾക്ക് അനുകൂലമായ മനോഭാവം കൈക്കൊണ്ടവരാണ് പ്രബുദ്ധ മലയാളികളെന്നറിയണം. ഈ ആക്രമണം modi അതല്ലെങ്കിൽ സംഘപരിവാർ ആസൂത്രണം ചെയ്തതാണെന്ന് പറയുന്ന മലയാളികൾ, അന്തംഗമ്മികൾ, സുടുദാസർ, തീർച്ചയായിട്ടും അവരെ ഒന്ന് ശ്രദ്ധിക്കണം. ആ മലന്തീനികൾ ഉണ്ടതീട്ടത്തിന്റെ കൂറ് കാണിച്ചാണത് പറയുന്നത് എന്നുള്ളത് ഒരു വശമാണെങ്കിൽ പോലും അവർ സാമൂഹ്യ രോഗാണുക്കൾ തന്നെയാണ്. മലയാളം മാതൃഭാഷയാക്കിയ എത്ര പാകിസ്ഥാനികൾ ഈ കേരളത്തിലുണ്ട് എന്ന് എണ്ണിയെടുക്കണമെങ്കിൽ മലയാള ഹമാസന്മാരുടെ വിഷവിതരണ സംരംഭമായിട്ടുള്ള മീഡിയ ഫണ്ടിൽ വീഴുന്ന കമന്റുകൾ മാത്രം നോക്കിയാൽ മതി, കൃത്യമായിട്ട് കിട്ടും. ഭാരതീയ ബുദ്ധിയുള്ള കേരളീയരുടെ ജീവിതം പരമകഷ്ടമാണെന്ന് മാത്രമേ ഈ pongan പറയാനുള്ളൂ. അതുകൊണ്ട് pahalgam കഴിയുമ്പോൾ ഞങ്ങൾ മലയാള മക്കളെ കൂടി കടാക്ഷിക്കാനുള്ള സന്മനസ് ഭാരതാംബ ദയവായി കാണിക്കണം.
My dear brothers and sisters and sons and daughters, please don't forget the story of Pakistan. And don't forget to narrate the story of Pakistan to your next generation, so that their bond with Pakistan, it never weakens. Whether it is the third generation or the fourth generation or the fifth generation, they know that what Pakistan is for them.
വളരെ സമാധാന ബുദ്ധിയോടുകൂടി വിനോദിക്കുന്നവരാണ് അന്ന് ഇസ്രായേലിലും ഇന്ന് ഇന്ത്യയിലും തീവ്രവാദികളുടെ തോക്കിനിരപ്പെട്ടത്, അല്ലേ? സമാധാനത്തെ അത്രത്തോളം ഭയക്കുന്നവരാണ് തീവ്ര സമാധാനവാദികൾ. സ്വന്തം അനുയായികൾക്കും ഇതര മതസ്ഥർക്കുമൊന്നും സമാധാനം കൊടുക്കാൻ സമാധാന മതത്തിന്റെ നടത്തിപ്പുകാരായിട്ടുള്ള മതമുതലാളിമാർ ഒരിക്കലും തയ്യാറാവില്ല എന്നതാണ് സത്യം. pongan എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഇപ്പോൾ പറയുന്നില്ല. ഇസ്രായേലിനെ മാതൃകയാക്കിക്കൊണ്ട് india pahalgam സംഭവത്തെ കൈകാര്യം ചെയ്യണമെന്ന ഒരു എളിയ ആഗ്രഹം ഈ കേരളീയ ഹൈന്ദവനുണ്ടെന്ന് മാത്രം അറിയിക്കുന്നു. ഈ pahalgam സംഭവത്തെ പ്രതി പോകന്റെ ചെറിയ ബുദ്ധിയിൽ ചില ആശയങ്ങളുണ്ടായിട്ടുണ്ട്. അത് ചുമ്മാ ഒന്ന് പങ്കിടാം. തീർച്ചയായിട്ടും ആദ്യം പാക് അധിനിവേശ kashmir വെട്ടിക്കോരി ഭാരതത്തിന്റെ മണ്ണിനോട് ചേർക്കണം, നിർബന്ധമായും വേണം. ശേഷം പാകിസ്ഥാനിൽ നിന്നും ഒരു 15,000 ചതുരശ്ര മൈൽ ഭൂപ്രദേശം ഭാരതം പിടിച്ചെടുക്കണം. അതായത് ഏതാണ്ട് നമ്മുടെ ഈ കേരളത്തോളം അളവ് ഭൂമി. എന്നിട്ട് ഇന്ത്യൻ പൗരത്വമുള്ള കേരളീയ പാകിസ്ഥാനികളെ അവിടേക്ക് തുരത്തണം, മടി കൂടാതെ തുരത്തണം, ഒരെണ്ണത്തെ അവശേഷിപ്പിക്കാതെ തുരത്തണം. അതുപോലെ കേരളത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം ഇന്ത്യക്കാരായവരും എന്നാൽ മനസ്സുകൊണ്ട് പാകിസ്ഥാനികളായി ജീവിക്കുന്നവരും ഇവിടെ ധാരാളം പേരുണ്ട്. ഒരു പ്രത്യേക മനോഗതിയുള്ളവർ, അതായത് ഭൗതികമായി ഭാരതത്തിന്റെ പൗരത്വവും ആത്മീയമായി പാകിസ്ഥാന്റെയോ അല്ലെങ്കിൽ സിറിയയുടെയോ അഫ്ഗാനിസ്ഥാന്റെയോ ഒക്കെ പൗരത്വം പേറുന്നവരുമുണ്ട്. അങ്ങനെയുള്ള ആളുകളുണ്ട്. അവരെയും തീർച്ചയായിട്ടും മാനിച്ചേ പറ്റൂ. അതുകൊണ്ട് സ്വാഭാവികമായും ഒരു അഭിപ്രായ പരിശോധന നിർബന്ധമായും നടത്തണം. എന്നിട്ട് ദ്വന്ദ്വ പൗരത്വമുള്ള അത്തരക്കാർക്ക് അവരവരുടെ മാനസ രാഷ്ട്രത്തിലേക്ക് പോകാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം. അതൊരു മര്യാദയാണ്, മാനവിക ബുദ്ധിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദിക്ക് വേണ്ടവരെ സൗദിക്കും, സിറിയയ്ക്ക് വേണ്ടവരെ അവർക്കും, അതുപോലെ തന്നെ ഈ ഗാസയ്ക്ക് കൊള്ളുന്നവരെ അവർക്കും പിടിച്ചു കൊടുക്കണം എന്നാണ് pongan പറഞ്ഞതിന്റെ ചുരുക്കം. എന്ന് മാത്രവുമല്ല, ഇന്ത്യൻ നയതന്ത്ര ശക്തി ഉപയോഗിച്ചുകൊണ്ട് ചൈനയുമായും russia യുമായും ഒക്കെ പൗര കൈമാറ്റ വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. ഈ ദ്വിമാറ തസ്കരോത്തമ സുൽത്താനെയും അയാളുടെ സന്തതി പരമ്പരകളെയും അയാളുടെ ആശ്രിതരായിട്ടുള്ള അടിമക്കണ്ണന്മാരെയും എല്ലാം പെറുക്കിക്കൂട്ടി ചൈനയ്ക്കും russia യ്ക്കുമൊക്കെ അങ്ങോട്ട് സമ്മാനിക്കുകയും വേണം. ഈ പോരാളി ഷാജിമാരെ russia യ്ക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഈ യുക്രൈൻ യുദ്ധമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാകുമ്പോൾ, ഇപ്പോൾ വെടിനിർത്തലാണ്, എന്നാൽ പോലും ഇനി അത് ആരംഭിക്കുമല്ലോ. ആ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ പോരാളി ഷാജിമാരെ russia യുടെ മുൻനിരയിലേക്ക് അങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ ഉക്രൈൻകാർക്ക് കൊന്നു രസിക്കാൻ ഇവറ്റകളെ ഉപയോഗിക്കാം. ഒപ്പം russia ക്കാരുടെ പട്ടാളക്കാർക്ക് ഒരു ചെറു സംരക്ഷണവും തീർക്കാൻ പറ്റും. അതുപോട്ടെ, അതെങ്ങനെയായാലും ഇങ്ങനെ പറഞ്ഞു വിടുന്നവന്മാരുടെ എല്ലാം ഭൂമി അത് സർക്കാർ തീർച്ചയായിട്ടും കണ്ടുകെട്ടി ദേശക്കൂറുള്ള മനുഷ്യരുടെ അഭിവൃദ്ധിക്കായി അങ്ങനെ അങ്ങോട്ട് പ്രയോജനപ്പെടുത്തണം. മനസ്സുകൊണ്ട് ഭാരതീയരായിട്ടുള്ള സകലർക്കും മനസമാധാനത്തോടു കൂടി ഇവിടെ ജീവിക്കാനും മരിക്കാനും വേണ്ടുന്നതായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കാനായി pahalgam ഇനെ ദയവായി ഉപയോഗിക്കണം. ഈ നെതന്യാഹു, trump, പുടിൻ ഇവരെയൊക്കെ മാതൃകയാക്കിക്കൊണ്ട് മോദിജി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുകയാണ് വേണ്ടതെന്ന് പറയുന്ന ഒരു എളിയ അഭിപ്രായമാണ് പോകാനുള്ളത്. ദുഷ്പേരുകളെ ഭയക്കരുത്. ഫാസിസ്റ്റ് എന്ന് പറയുന്ന വിളിയെ പേടിക്കരുത്. അല്പം കൂടി കടന്ന് വംശഹത്യക്കാരൻ എന്നോ മറ്റോ ഒക്കെ വിളിച്ചു കളയുമോ എന്ന പരിഭ്രമവും അരുത്. ഈ മരുന്നുകൾ കൊടുത്ത് രോഗാണുക്കളെ കൊന്നുകളയുന്ന ഡോക്ടർമാരെ ലോകം കൊലപാതകികളെന്നോ അല്ലെങ്കിൽ ഫാസിസ്റ്റുകളെന്നോ വിളിക്കാറില്ല. അവരെ ആരെയും വംശഹത്യക്കാർ എന്ന് ആരോപിക്കാറുമില്ല. അതുപോലെയാണ് മതരോഗാണുക്കളെ ഭാരതത്തിന്റെ രാഷ്ട്ര ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ട അപ്പോത്തിക്കരിയാണ് രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ശ്രീ modi. അതുകൊണ്ട് ഫലപ്രദമായിട്ടുള്ള ചികിത്സ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഭാരതാംബയുടെ രാഷ്ട്ര ശരീരത്തിൽ നിന്ന് മതരോഗാണുക്കളെ നീക്കം ചെയ്യാനുള്ള ഒരു ചുമതലയാണ് ആ അമ്മയ്ക്ക് വേണ്ടി ഭാരതത്തിന്റെ മക്കൾ modi യെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ജോലി തീർച്ചയായിട്ടും modi ചെയ്യും എന്ന് പറയുന്ന ഒരു പ്രതീക്ഷ പോകാനുണ്ട്. ഇത് ചെയ്തത് അബദ്ധമായി പോയി, ഇങ്ങനെയൊന്നും അവരോട് ചെയ്യുന്നത് അത്ര കണ്ട് നല്ല കാര്യമായിരിക്കില്ല എന്ന് മതതീവ്രവാദികൾക്ക് ബോധ്യം തോന്നുന്ന നിലയിലുള്ള നടപടികൾ തീർച്ചയായിട്ടും സംഭവിക്കണം. അതുപോലെ തന്നെ ഈ മീഡിയ ഫണ്ട് ചാനലിലൊക്കെ വിഷം തൂറ്റുന്ന ആളുകൾ ഇനി ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ, അതായത് അവരൊക്കെ കള്ളപ്പേരിലാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്, എങ്കിലും ഇനി ഇത് ചെയ്തു കഴിഞ്ഞാൽ അപകടമാണ് എന്ന് പറയുന്ന ഒരു തോന്നിപ്പ് അവരുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള നടപടികളും സംഭവിക്കണം.